ഇന്ന് ഞാൻ സ്കൂളിൽ പോവാട്ടാ. എല്ലാ ദിവസവും സ്കൂളിൽ പോവാറുണ്ട്. ഇന്നലെ ഞാൻ പോയത്, ഇന്ന് വന്നതാട്ടാ. ഞാൻ അച്ഛൻ ഫോട്ടോ ശേഷം ഒരു ദിവസത്തെ ആഴ്ച പോയിട്ടാ. അപ്പൊ അച്ഛൻ വേഗം എടുത്ത് വരൂട്ടപ്പ. സ്കൂളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. ഒന്ന് രണ്ട് ഒന്ന് രണ്ടൊക്കെ പഠിച്ചില്ല. അപ്പൊ ഞാൻ ചോദിച്ചമ്മ അതന്നെ ഞാൻ കല്ലുന്ന് വരൂട്ടാ. തൈര് തൈര് അറിഞ്ഞ് അപ്പൊ വീട്ടിൽ വന്നോക്കുമ്പോ തൈര് മുഴുവൻ പോയിക്കണം.
അച്ഛൻ മോള് പറയേ. സ്വത്തുമണിയെ അച്ഛാ ഇന്ന് സ്വത്തുമണിക്ക് ബിസ്ക്കറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ദേവുട്ടി മുതിരപ്പേരിയും തൈരും ചോറും ആക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചോറുണ്ട് കഴിഞ്ഞിട്ട് 2:30 2 നേരത്തൊക്കെ സ്നാക്സ് വരിക കേട്ടോ ഉണ്ണിക്ക്. അപ്പം നല്ല കുട്ടിയായിട്ട് സ്നാക്സ് മുഴുവൻ കഴിക്കണം കേട്ടോ. ഉണ്ണി ഇന്നലെ പറഞ്ഞ പോലെ
10 മണിക്കല്ല, ഉറങ്ങി എണീച്ചിട്ടൊക്കെയാ.
അപ്പോൾ ഉറങ്ങി കഴിച്ചിട്ട് ഉണ്ണിക്ക് സ്നാക്സ് തരും, സ്നാക്സ് കഴിക്കണം കേട്ടോ. അച്ചായി ഉണ്ണി പറഞ്ഞ പോലെ ബിസ്ക്കറ്റ് വാങ്ങി ആക്കിയിട്ടുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ കഴിക്കാൻ ജംസ് വേണമെന്ന് പറഞ്ഞിട്ട് പാപ്പു എന്ന് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ജംസ് കഴിച്ചിട്ടുണ്ട്. ഇന്ന് എന്താ പാപ്പു കഴിച്ചേ? എന്താ പൊന്നാ, എന്ത് പാപ്പും ചട്നി അച്ചായി തന്ന്?
ഇഡ്ഡലി.
ആ
ഇഡ്ഡലിയും ചട്നി.
നല്ല കുട്ടിയായിട്ട് ഇഡ്ഡലിയും ചട്നിയും കഴിച്ചിട്ട് പോണ നേരത്ത് ഒരു ചെറിയ പാക്കറ്റ് ജംസ് മുട്ടായി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ചായി പൊട്ടിച്ചപ്പോൾ രണ്ടെണ്ണം പോയി, ബാക്കിയൊക്കെ സ്വത്തുമണി കഴിക്കുന്നുണ്ട് കേട്ടാ.
എന്താ?
അത് പൊക്കോട്ടെ ഉണ്ണിയെ കഴിച്ചോ, അച്ഛൻ വേറെ വാങ്ങിച്ചാലാ വരുമ്പോ. ഇന്നെന്താ വേറെ എന്താ ഇന്നലെ സ്കൂളിൽ എന്തൊക്കെ പഠിപ്പിച്ചെന്നു പറഞ്ഞില്ല അച്ചായോട്, അത് പറഞ്ഞിട്ടില്ല കേട്ടാ. വായോ, നിക്കണ്ട, ഇനി വായോ. ആ ഒരു ജംസ് ദേവട്ടിന് കൊടുത്തതുകൊണ്ട് പോകുന്നുണ്ട്. പൊക്കെ പൊന്നാരി വീഴണ്ടാട്ടാ, വീഴണ്ട, എന്നാ നെച്ച് ചെയ്ത വരുന്നു. പൊക്കോ കേറിക്കോ പൊന്നുമണി. ആ കോട്ടയും ബാഗ് അച്ഛൻ തരാം. നല്ല കുട്ടിയായിട്ട് പോയിട്ട് വായോട്ടെ പൊന്നാരേ. സുന്ദരിമണി ഇതാ പോയി നല്ല കുട്ടിയായിട്ട്. ഇതിനാണ് ഇന്നും സുന്ദരിമണീനെ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പഠിക്കുക പോവാട്ടാ. ഞാനും ദേവുട്ടിയൊക്കെ ചില ദിവസം മാറി മാറി പോവും. പക്ഷെ കാലത്ത് കൊണ്ടാക്കലും വൈകിട്ട് കൊണ്ടലൊക്കെ മെയിനായിട്ട് അച്ചാച്ചനാണ്. അച്ചാച്ചൻ ചിലപ്പോൾ ചക്കടാൻ പോവാൻ തോന്നുന്നുണ്ട് കേട്ടോ.